ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. എന്തായാലും ആ എന്തായാലും നമുക്ക് ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ലൈക്കും ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാണുന്നവരെല്ലാവരും തന്നെ ഇരുന്നൂറ് ലൈക്കാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ അതിലേക്ക് മാക്സിമം ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അശുതോഷ് മെഹ്തയ്ക്ക് രണ്ട് വർഷത്തെ ബാനായിരുന്നു. എന്തായാലും അതിൻ്റെ ബാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ അദ്ദേഹം ഏത് ക്ലബിൽ ജോയിൻ ചെയ്യുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. ചിലപ്പോൾ ഐ ലീഗിലേക്ക് പോകുമെന്ന്, അതായത് അദ്ദേഹം ബാൻ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. സോ I ലീഗിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് എല്ലാവരും വിചാരിച്ചിരുന്നു. ബട്ട് അദ്ദേഹം ഡയറക്റ്റ്ലി ഒരു I S L ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആ ഒരു ക്ലബിൻ്റെ പേരാണ് ജംഷഡ്പൂർ എഫ് സി. എന്തായാലും അത് സൈൻ ചെയ്തു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് ജംഷഡ്പൂർ. സോ അതത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് ഇടാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അലക്സാണ്ടർ കൊയ്ഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് അലക്സാണ്ടർ കൊയ്ഫ് കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചില എക്സ് ഹാൻഡിൽസൊക്കെ അതാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബട്ട് അദ്ദേഹം ഡ്യൂറൻഡ് കപ്പിൽ കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. കേരളത്തിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഉടൻ തന്നെ എത്തും. എനിക്ക് തോന്നുന്നു മിക്കവാറും കൊൽക്കത്തയിൽ വെച്ച് ജോയിൻ ചെയ്യാനാണെന്ന് തോന്നുന്നു. തായ്ലൻഡിൽ വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. കൊൽക്കത്തയിൽ ജോയിൻ ചെയ്യാനാണ് ചാൻസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം, അതായത് എനിക്ക് തോന്നുന്നില്ല ആദ്യത്തെ മാച്ചിൽ അദ്ദേഹം കളിക്കുമെന്ന്. അതായത് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ മാച്ചിൽ ഉറപ്പായിട്ടും അദ്ദേഹം കളിക്കില്ല. എന്തായാലും ചിലപ്പോൾ രണ്ടാമത്തെ മാച്ച് അല്ലെങ്കിൽ അവസാനത്തെ മാച്ച് ഏതെങ്കിലും ഒരു മാച്ചിലൊക്കെ കളിക്കാനുള്ള സാധ്യതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്രീ സീസണല്ലേ, സോ അത് ഉറപ്പായിട്ടും അദ്ദേഹത്തെയും ബ്ലാസ്റ്റേഴ്സ് ഇറക്കും. സോ എന്തായാലും അലക്സാണ്ടർ കൊയ്ഫ് എന്താ ഇന്ത്യൻ മണ്ണിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്.